നമ്മളിപ്പോൾ തേനിയിലാണുള്ളത്. തേനി നഗരത്തിൻ്റെ കാഴ്ചകൾ കണ്ടുകൊണ്ട് തേനി നഗരത്തിൻ്റെ കുറേ കാഴ്ചകളും ക്യാമറയിൽ ഒപ്പിയെടുത്തുകൊണ്ട് തേനി നഗരത്തിലൂടെ നടക്കുകയാണ്. തമിഴ്നാട് സംസ്ഥാനത്തിൽ മൊത്തം മുപ്പത്തിയെട്ട് ജില്ലകളാണുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ഒരു ജില്ല തന്നെയാണ് തേനി. തേനിയുടെ പ്രത്യേകത എന്തെന്ന് എന്തെന്ന് വച്ചിട്ടുണ്ടെങ്കിൽ നാല് സൈഡും മനോഹരമായിട്ടുള്ള കുന്നുകളാൽ നന്നായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന ഒരു ജില്ലയാണ് തേനി. മധുര ജില്ലയോട് ചേർന്ന് കിടക്കുന്ന ജില്ലയാണ്. സ്വാഭാവികമായിട്ടും തേനി നഗരം തന്നെയാണ് ജില്ലയുടെ ആസ്ഥാനവും. അതുപോലെ ഇതിനെ രണ്ട് സ്വാഭാവിക ഡിവിഷനുകളായി തിരിച്ചിട്ടുണ്ട്. അഞ്ച് താലൂക്കുകളിൽ തേനി, ബോഡിനായ്ക്കന്നൂർ, പെരിയകുളം, ഉത്തമപാളയം, ആണ്ടിപ്പട്ടി എന്നീ അഞ്ച് താലൂക്കുകളുടെ ഭാഗങ്ങൾ ചേർന്നാണ് മലയോര പ്രദേശങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പടിഞ്ഞാറൻ വശത്തുള്ള കുന്നുകളിൽ നിന്നുള്ള വറ്റാത്ത അരുവികളും ഉത്തമപാളയം താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന കമ്പം താഴ്വരയും ആണ് രണ്ടാമത്തെ ഭാഗമെന്ന് പറയ പറയുന്നത്. അതേപോലെ തന്നെ തേനിയുടെ ഒരു ചരിത്രം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജൂലൈ ഏഴിനാണ് മധുര ജില്ല വിഭജിച്ച് തേനി ജില്ല രൂപീകരിക്കുന്നത്. അതായത് ഇരുപത്തിയെട്ട് വർഷം മാത്രമാണ് തേനി ജില്ലയായിട്ട് ആയിട്ടുള്ളൂ. അതേപോലെ തന്നെ ഉത്തമപാളയം ആസ്ഥാനമാക്കിയ സമയത്ത് തന്നെ ഒരു റവന്യൂ ഡിവിഷനും അതേപോലെ തേനിയിലും ബോഡിനായ്ക്കന്നൂരിലുമായിട്ട് രണ്ട് പുതിയ താലൂക്കുകളും രൂപീകരിക്കുകയുണ്ടായി. തൊണ്ണൂറ്റിയേഴ് ജനുവരി ഒന്ന് മുതലാണ് ഇവയൊക്കെ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. ഇന്നത്തെ തേനി ജില്ലയുടെ പരിധിയിൽ വരുന്ന പ്രദേശം ഏകദേശം ഇരുപതാം നൂറ്റാണ്ടിന് മുമ്പ്, അതായത് ആയിരത്തി തൊള്ളായിരത്തിന് മുമ്പ് ജനസാന്ദ്രത കുറവായിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് പദ്ധതി വരുന്നതോടുകൂടിയാണ് പെരിയാർ നദിയിൽ നിന്നും കമ്പം താഴ്വരയിലേക്ക് വെള്ളം ധാരാളമായി എത്തിത്തുടങ്ങുകയും ആ വെള്ളം മുല്ലയാർ എന്ന് പറഞ്ഞ നദിയിൽ ലയിപ്പിക്കുകയും അവിടുന്ന് കൃഷിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പദ്ധതി വന്നതോടുകൂടി കുമ്പം മേഖലയിൽ സ്ഥിരതാമസക്കാർ ആക്കാനും അവിടെ സ്ഥലം മേടിക്കാനും കൃഷി തുടങ്ങാനുമൊക്കെ കൂടുതലായിട്ട് ആൾക്കാർ എത്തിത്തുടങ്ങി. അതുപോലെ ആയിരത്തി തൊള്ളായിരങ്ങളിൽ തേനി എന്ന് പറഞ്ഞ് ചെറുതാണെങ്കിൽ പോലും അധികം അങ്ങനെ അറിയപ്പെട്ടിരുന്ന ഒരു പട്ടണം തന്നെയായിരുന്നു. അതേപോലെ തന്നെ ഈ മുല്ലയാറും പെരിയാറും തമ്മിലുള്ള ലയന പദ്ധതിക്ക് ശേഷം തേനിക്ക് സമീപമുള്ള വരണ്ട പ്രദേശങ്ങളായിട്ടുള്ള ശിവകാശി, കോ കോവിൽപ്പെട്ടി, വിരുദുനഗർ, സത്തൂർ അങ്ങനെ ഉള്ള കുറേ സ്ഥലങ്ങളും അതിനോട് അനുബന്ധിച്ചിട്ടുള്ള നിരവധി സമീപ പ്രദേശങ്ങളും ഇവിടെയെല്ലാം വലിയ തോതിലുള്ള ജനവാസ കേന്ദ്രങ്ങളാവുകയും അവിടെയെല്ലാം വലിയ രീതിയിലുള്ള കൃഷി കാര്യങ്ങൾ പലതരത്തിൽ നാനാതരത്തിലുള്ള കൃഷി, അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു ചോളം, അതുപോലെ തന്നെ ഈ മാവ്, അങ്ങനെയുള്ള കൃഷികൾ. പിന്നെ തേനിയുടെ ഉൾഭാഗത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ മുന്തിരി കൃഷി വരെ ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് വരെ ഉള്ള കാലഘട്ടത്തിൽ ശരിക്കും തേനിയിലേക്കൊരു ആൾക്കാരുടെ ഒരു പ്രവാഹം തന്നെ ഉണ്ടായി. കാരണം അവിടെ സ്ഥലം മേടിക്കുന്നതിനും ഈ മുല്ലപ്പെരിയാറിൽ നിന്നുള്ള ജലം അവിടെ സുലഭമായി കിട്ടിയതോടുകൂടി കൂടുതൽ ജീവിത സൗകര്യങ്ങൾ അവിടെ ഉണ്ടാവുകയും ഒക്കെ ചെയ്തതോടുകൂടി തേനിയിലേക്ക് താമസിക്കാനും ഒന്ന് താമസിക്കാനും ഒക്കെ ആൾക്കാർ കൂടുതൽ താല്പര്യം കാണിച്ചു തുടങ്ങി. അതേപോലെ ബോഡി നായ്ക്കന്നൂർ, പെരിയകുളം ഒക്കെ വളരെ പ്രശസ്തമായ സ്ഥലങ്ങളായിരുന്നു. ബോഡി നായ്ക്കന്നൂർ എന്ന് പറഞ്ഞാൽ വളരെ പണ്ട് കാലം മുതൽ പ്രശസ്തമായിട്ടുള്ള സ്ഥലമാണ്. അതേപോലെ തന്നെ വാണിജ്യരംഗത്തും തേനി പിന്നീടുള്ള കാലഘട്ടത്തിൽ അതിവേഗം വികസിച്ചു വരുന്ന കാഴ്ചയാണ് കാണാൻ പറ്റിയത്. ഈ തേനിയുടെ ഒരു ഭൂമിശാസ്ത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പശ്ചിമഘട്ടത്തിൻ്റെ അടിവാരത്തിൽ മുപ്പത് ഡിഗ്രി വടക്കൻ അക്ഷാംശത്തിലും ഒൻപത് ഡിഗ്രി കിഴക്കൻ അക്ഷാംശത്തിൻ്റെ എഴുപത്തി ഏഴിനും എഴുപത്തി എട്ട് പോയിൻറ്റ് മൂന്നിനും ഇടയിലാണ് തേനിയുടെ ഒരു കേന്ദ്രസ്ഥാനം എന്ന് പറയുന്നത്. ഇതിൻ്റെ വടക്ക് ഡിണ്ടിഗലാണ്, ഡിണ്ടിഗൽ ജില്ലയാണ്. കിഴക്കായിട്ട് വരുന്നത് മധുര ജില്ല. തെക്ക് പടിഞ്ഞാറ് വിരുദുനഗർ ജില്ലയാണ്. പടിഞ്ഞാറ് സ്വാഭാവികമായിട്ടും കേരളത്തിൻ്റെ ഇടുക്കി ജില്ലയാണ്. ഇതിൻ്റെ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു അതിരും കാര്യങ്ങളുമൊക്കെ വരുന്നത്. അതേപോലെ തേനി, പെരിയകുളം, ബോഡിനായ്ക്കന്നൂർ, കമ്പം, ഉത്തമ ഉത്തമപാളയം എന്ന് സ്ഥലങ്ങളൊക്കെയാണ് ഇതിനോടനുബന്ധിച്ച് കൂടുതൽ അടുത്ത് കിടക്കുന്ന സ്ഥലങ്ങൾ. ഞാൻ തേനി നഗരത്തിലെ കാഴ്ചകളൊക്കെ കണ്ട് തേനി പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ്. ബസ് സ്റ്റാൻഡിലേക്കുള്ള വഴികളിലെ കാഴ്ചകളും കൂടിയാണ് നമ്മൾ ഇത്രയും നേരം കണ്ടത്. ഞാനിപ്പോൾ അങ്ങനെ തേനി ബസ് സ്റ്റാൻഡിലെത്തിയിരിക്കുന്നു. ഇവിടുന്ന് തമിഴ്നാടിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും തന്നെ, പിന്നെ കേരളത്തിൻ്റെ മൂന്നാറിന് തന്നെ കുമളിക്ക് ഒക്കെ ബസ്സുകൾ ഇഷ്ടം പോലെ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഇടവേളകളിൽ വരുന്നുണ്ട്. ഒരുവിധം നല്ല രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള വലിയ ഒരു ബസ് സ്റ്റാൻഡ് തന്നെയാണ് തേനി ബസ് സ്റ്റാൻഡ്. അപ്പം ഞാനിവിടുന്ന് ഞങ്ങളുടെ ഇനിയത്തെ യാത്ര പഴനിയിലേക്കാണ്. പഴനി വഴി പൊള്ളാച്ചിയിലെത്തുക, പൊള്ളാച്ചിയിൽ നിന്നും തിരിച്ച് തൃശ്ശൂർ വഴി പോരുക. ഞങ്ങളങ്ങനെ ചെല്ലുമ്പോഴത്തേക്കും ഇവിടെ കുറേ ബസ്സുകൾ, മൂന്നാറിനടക്കമുള്ള ബസ്സുകൾ റെഡിയായിട്ട് കിടക്കുന്നുണ്ട്. ഇതേപോലെയുള്ള എ സി ബസ്സുകളും തമിഴ്നാട്ടിലെ അങ്ങോളം ഇങ്ങോളം സർവീസ് നടത്തുന്നുണ്ട് പകൽ നേരത്ത്. വളരെ വലിയ ചാർജൊന്നുമില്ല. എന്നാൽ ഒരുവിധം മിക്കവാറും എല്ലാം ബൈപ്പാസ് റൈഡറായിട്ടുള്ള ബസ്സുകളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് തമിഴ്നാട്ടിലെ യാത്രകളിപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഓരോ സ്ഥലത്തും നമുക്ക് എത്തിച്ചേരുന്നതിനായിട്ട് സാധിക്കുന്നുണ്ട്. അതേപോലെ ഇവിടെ നിന്ന് ഈറോഡിനും ബാക്കിയുള്ള തമിഴ്നാടിൻ്റെ ബാക്കി എല്ലാ പ്രദേശങ്ങളിലേക്കും ഉള്ള ബസ്സുകൾ സുലഭമായിട്ട് ഇവിടെയുണ്ട്. ഏതായാലും ഈ കാണുന്ന ബസ് നേരെ കോവൈ, അതായത് കോയമ്പത്തൂർക്ക് പോകുന്ന ബസ്സാണ്. ഇപ്പോൾ പൊള്ളാച്ചി പോകുന്നതിനായിട്ട് ഞാനേതായാലും ഈ ബസ്സിലേക്ക് കയറി.